കെ എൽ മുപ്പത്തിയെട്ട് എൽ പത്ത് തൊണ്ണൂറ്റി മൂന്ന് ഒരു ഫോർച്യൂണർ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടേ. ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ Newzeland ഒരു മുപ്പത് വർഷമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലി ഇവിടെ വന്നു. അപ്പോൾ അവർ ഫാമിലിയും മക്കളും എല്ലാവരും കൂടി കൂടി നേപ്പാളിൽ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന. അപ്പോൾ സമയം രാത്രിയായി. ഇന്ന് ജൂലൈ മാസമാണ്, മഴക്കാലമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ മഴക്കാലമാണ്. ആ നല്ല മഴയത്തും എൻ്റെ വീട്ടിലവർ വന്നു. അത് കഴിഞ്ഞ് അവർ ഇന്ന് വന്നേച്ച് എന്നോട് സംസാരിച്ച് എൻ്റെ വീട്ടിലവരിവിടെ വന്നു. അപ്പോൾ അവരിന്നിവിടെ ഉണ്ട്. അപ്പോൾ അവർ ഉടനെ തന്നെ നേപ്പാളിൽ വരും.
അവരുടെ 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 ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ഇല്ലെങ്കിലും ഞാൻ കുഴപ്പമില്ല.
അപ്പോൾ ഇതാ നമ്മുടെ തോമസ് സാറാണ് രാത്രി എൻ്റെ വീട്ടിലുണ്ട്. ന്യൂ- ന്യൂസിലൻഡിലെ മുളന്തുരുത്തിയിലാണ് വീട്. അപ്പോൾ ഇത് റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ടീച്ചറുണ്ട്. ഇത് നേപ്പാളിലേക്ക് ഒരുപാട് ഒരുപാട് പേരെ കൊണ്ടുവന്ന നമ്മുടെ രാമേന്ദ്ര സാറുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമുക്ക് നേപ്പാളിൽ വീണ്ടും കാണാം. അപ്പോൾ മഴയായതുകൊണ്ട് തിരിച്ചു പോകാൻ പറ്റിയില്ല. പിന്നെ അവർ ഇവിടെയൊക്കെ വന്നിട്ട് വീണ്ടും നേപ്പാളിൽ വരുമ്പോൾ നമ്മുടെ നേപ്പാളിലെ വീട്ടിലുള്ള വീഡിയോ നമുക്കിനി കാണാം.